Hi friends, priyas anusree വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആദ്യമായിട്ട് നിങ്ങളോട് പറയുകയാണ്, എൻ്റെ വീ എൻ്റെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. പ്രത്യേകിച്ച് കോഴികളെയൊക്കെ വളർത്തി കോഴി ഫാമൊക്കെ ഉള്ളവർ പ്രത്യേകിച്ച് എൻ്റെ ഈ വീഡിയോ ഇന്ന് ഫുള്ളായിട്ട് കാണണം. നമ്മളിലേക്കൊരു സന്തോഷ വാർത്ത അല്ല, എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്, ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. അതിനേക കാരണം എന്താ, ഇത് കണ്ടോ, എൻ്റെ ഒരു ഒരു ചെറിയൊരു കോഴിയിട്ട മുട്ട. ഏതാ ഇതിന് നമ്മൾ എന്ത് പറയും, അത്ഭുത മുട്ട എന്ന് തന്നെ നമുക്ക് പറയല്ലേ. ഞാനിവിടെ വന്നപ്പോഴത്തേനും തന്നെ ഇവിടെ എടുത്ത് വെച്ചേക്കുമായിരുന്നു അമ്മ. അപ്പൊ ഈ മുട്ടയ്ക്കൊരു ചെറിയ സവിശേഷത കൂടെ ഉണ്ട്. ഇത് ഒരു മുട്ടയെ നല്ലതുണ്ട്. ഇത് കണ്ടോ, ഒരു മുട്ടയ്ക്കകത്ത് ഒരു മുട്ട കൂടിയുണ്ട് കണ്ടോ. ദാ അമ്മ ഇപ്പൊ ദാ വരുന്നുണ്ട്, നമുക്ക് അമ്മയോടുകൂടെ ചോദിക്കാം. അമ്മയാ ഇത് എടുത്തോണ്ട് ഇവിടെ വെച്ചിരുന്നത്. അമ്മ അവിടെ പോച്ചയൊക്കെ പറിച്ചോണ്ട് വരുന്ന വഴിയാണ്. അമ്മ ഇതാരാ കണ്ടുപിടിച്ച മുട്ട?
ഞാൻ താറാവിനെ പിടിച്ചിട്ടിട്ട് ചെന്നപ്പോൾ എന്തുവായി കിടക്കുന്നതെന്നും കണ്ട് ചുമ്മാ എന്ന് അടുത്ത് നോക്കി, ഇത്രയും വലിപ്പം നോക്കിയപ്പോൾ മുട്ട.
ആ
ഞാൻ നോക്കിയപ്പോൾ അതിനകത്ത് ഒരു മുട്ട. ഞാൻ വിളിച്ച് അനുശ്രീയെ വിളിച്ച് കാണിച്ച്, അനുശ്രീ ചോദിച്ചു, അയ്യോ ഇതെന്തൊരു മുട്ടയാണ്, ഇത് എനിക്ക് വേണം, ഫ്രിഡ്ജിൽ വെച്ചേക്കണം, ഞാൻ മലയ്ക്ക് പോയിട്ട് വരുമ്പോൾ എനിക്ക് പൊരിച്ച് തിന്നാനാണ്.
അപ്പൊ ഇത് അതിനുവേണ്ടി ഒന്ന് കട്ട് ചെയ്തിട്ട് ഇനി ഒരു ഫോട്ടോ എടുത്ത് നമുക്ക് ആ ഫ്രണ്ട് പേജിലിടാം. അനുശ്രീയും കൂടെ കേട്ടോ ഈ മുട്ട. ഞങ്ങൾക്ക് സത്യം പറയണ്ടല്ലോ, ഇത് ഭയങ്കര ഒരു അത്ഭുതം തന്നെയാണ്. ഞങ്ങളുടെ വീട്ടിൽ ആദ്യം അത് വലിയ കോഴിയൊന്നുമല്ല, നിങ്ങളെ ഞാൻ കാണിക്കാം എൻ്റെ കോഴികളെ. ആ കോഴിയിൽ നിന്ന് കിട്ടിയ ഒരു മുട്ടയാണ് ഇത് കണ്ടോ. ഈ മുട്ടയ്ക്കകത്ത് ഇതിനി ഞാൻ നിങ്ങൾക്ക് ഇത് എടുത്തപ്പോഴത്തേന് പൊട്ടിയാ കിടന്നല്ലേ മേ, കോഴി കൊത്തി പൊട്ടിച്ചത് എന്തോ എങ്ങനെയോ ഇത് പൊട്ടിയാ ഇങ്ങനെ കിടന്നിരുന്നേ.
കോഴി കൊത്തി പൊട്ടിച്ചെന്ന്.
ഈ മുട്ടയ്ക്കകത്ത് ഇത് കണ്ടോ മറ്റൊരു ആ പോച്ച താഴെ ഇട്ടിട്ട് ഇതൊന്ന് പിടിച്ചേമേ. അമ്മ പോച്ചയൊക്കെ അരയ്ക്കാൻ പോയിക്കാം, ഞാൻ അതിന് അമ്മ വരെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു വീഡിയോ എടുത്ത് നിങ്ങളെ കൂടെ കാണിക്കാൻ. ഭയങ്കര എക്സൈറ്റ്മെന്റ് എന്തെന്ന് വെച്ചാൽ ഭയങ്കര, കാരണം നമ്മുടെ വീട്ടിലൊക്കെ നമ്മളിങ്ങനെ, നിങ്ങളുടെ വീട്ടിലെങ്ങനെ ഇങ്ങനത്തെ അത്ഭുതം ഉണ്ടായിട്ടുണ്ടോ?
അതും വലിയൊരു മുട്ട.
നിക്ക് നിക്ക് പതുക്കെ പൊട്ടിക്കാം, പതുക്കെ നമുക്ക് എടുത്തിട്ട് പതുക്കനെ പൊട്ടിക്കാം. ഇതിനകത്ത് മഞ്ഞ കരുവുണ്ട്. ഇതാ ഇത് കണ്ടോ, ഇത് ഞങ്ങളിതാ ഇപ്പൊ പൊട്ടിക്കോ. ഇത് കണ്ടോ, ഇതിനകത്ത് മറ്റൊരു മുട്ടയുണ്ട്. പക്ഷേ ഈ പുറം മുട്ടയ്ക്ക് വലിയ കട്ടിയില്ല. ഇതിൻ്റെ അവസ്ഥ കണ്ടോ, ഇത് കണ്ടോ കണ്ടോ ഈ പുറം മുട്ടയ്ക്കകത്തും ഒരു മുട്ടയുണ്ട്.
അതോ അതും
ഇത് കണ്ടോ, ഒരു കരുവുണ്ട്. ഇതാ ഇൻസൈഡിൽ മറ്റൊരു മുട്ട. അപ്പോൾ ഇങ്ങനത്തെ അത്ഭുതം നിങ്ങളുടെ വീട്ടിൽ എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇത് പറയണം. അതുപോലെ തന്നെ നിങ്ങൾ ഈ കാണുന്നവർ, ഈ വീഡിയോ കാണുന്നവരെല്ലാം ഇതൊരു ചെറിയൊരു അത്ഭുതം, ഇത് മറ്റുള്ളവരിലേക്ക് എത്തണമെന്ന് ഞങ്ങൾക്കൊരാഗ്രഹം അല്ലേ മേ? നമ്മുടെ വീട്ടിൽ നടന്ന ഈ സംഭവം മറ്റുള്ളവരിലേക്ക് എത്തണമെന്ന്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും നമ്മളെപ്പോഴും കോഴിയെ വളർത്തുന്ന കോഴി ഇതൊക്കെ ഉള്ളവർക്കൊക്കെ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, അങ്ങനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞാൻ കോഴിയെ കൂടെ കാണിച്ചു തരാം. ഇതിന് കുഴപ്പമൊന്നുമില്ല. ഇത് കണ്ടോ, നല്ല ഈ മുട്ടയ്ക്കകത്ത്, അതായത് ഒരു മുട്ട ഫുൾ കവറിങ് ആയിട്ട് ഇതിനകത്തിരുന്ന ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു.
ഇത് നല്ല മുട്ടയാണ്, കട്ടിയുള്ള ഒന്നുകൂടെ വലിയ മുട്ട.
ഇങ്ങനെ ഇതാ ഇങ്ങനെ മുട്ടയായിട്ടിരിക്കും. ഇതിങ്ങനെ ഇവിടെ പൊട്ടിപ്പോയി പുറത്ത് വന്നതിന് ശേഷം പൊട്ടിയേക്കുന്നത് കേട്ടോ. കോഴി കൊത്തിയതോ ഏതാണ്ടാണ്. അപ്പോൾ ഇതാ ഇതിനകത്ത് മറ്റൊരു ഉണ്ണിയുണ്ട്, ഒരു മഞ്ഞ ഉണ്ണിയുണ്ട്. ഈ മുട്ട നല്ല പ്രോപ്പറായിട്ടുള്ള നല്ല കട്ടിയുള്ള തോടുള്ള മുട്ടയാണ്. അപ്പം ഈ മുട്ടയിട്ട കോഴിയെ കൂടെ നിങ്ങൾക്ക് കാണണ്ടേ? ഈ ഒരു മുട്ടയ്ക്കകത്ത് മറ്റൊരു മുട്ട വെച്ച് വെട്ടയിട്ട കോഴിയെ നിങ്ങൾക്ക് കാണണ്ടേ? കാണിച്ചു തരാം, ഞങ്ങളുടെ കോഴിയെ കൂടെ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങ ആർക്കെങ്കിലും ഇങ്ങനത്തെ എന്താ പറയുക, എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങളോടൊന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോയുടെ അടിയിൽ വന്നൊന്ന് കമൻറ്റായിട്ട് എഴുതിയിടുക. അമ്മേ ഇങ്ങോട്ട് വന്നേ, ഓടല്ലേ അമ്മ. അതിൻ്റെ ഇടയ്ക്ക് കുറേ പാക്കുണ്ട്. ഇതെന്താ അമ്മ കയ്യിലിരിക്കുന്നത്?
കാന്താരി
കാണിച്ചേ അമ്മ. അവര് അമ്മ പോച്ചയ്ക്ക് പോയിട്ട് വരുന്ന വഴിയെ പിടിച്ചേ.
നമ്മൾ അയ്യത്തൂന്ന് കിട്ടിയ ഇതെടുക്കും.
ആ, ഞങ്ങളുടെ അയ്യത്തോത് കിട്ടിയ കുറച്ച് കാന്താരിയുണ്ട്. ഞങ്ങളിങ്ങനെയൊക്കെയാ കേട്ടോ, ഞങ്ങളിങ്ങനെയൊക്കെയാണ്. ദാ കുറച്ച് കാന്താരിയുണ്ട്. ഇത് കണ്ടോ, പോയ വഴിക്ക് പോച്ചയ്ക്ക് പോയ വഴിക്ക് അമ്മ പറിച്ചുകൊണ്ട് വന്ന കുറച്ച് കാന്താരിയുണ്ട്.
പാക്ക് പറിക്കാം.
പാക്കുണ്ട്. ദേട്ടെ ഇവിടെ മേളിൽ അയ്യത്തുനിന്ന് കുറച്ച് പാക്കുണ്ട്. പാക്ക്
വെളുപ്പിന് എന്നും പോകുന്നതാ, പിന്നെ ഇപ്പൊ ചെന്ന് കുറച്ചുകൂടെ പറിക്കും.
ആ വെളുപ്പിനെ പോയി പെറക്കും. ബാക്കി ഇതെന്താ പെറക്കുന്ന വവ്വാലടിച്ചിടുന്ന ഇത് കേട്ടോ. പാക്കുണ്ട്, ആടിനുള്ള കുറച്ച് തീറ്റയുണ്ട്. ഇതൊക്കെയായിട്ട് അമ്മ വന്നത്. അമ്മ വന്ന തക്കത്തിലേക്ക് ഞാനിവിടെ വെയിറ്റ് ചെയ്തിരുന്ന്. ഞാൻ പത്തനംതിട്ടയ്ക്ക് പോയിക്കുമായിരുന്നു. പോയിട്ട് വന്നപ്പോഴത്തേന് അമ്മയെ ഞാൻ ഈ മുട്ട എടുത്തോണ്ട് ഇവിടെ വെച്ചത്. ഞാൻ മേളിച്ചെന്ന് അമ്മയോട് വിശേഷങ്ങളൊക്കെ മുട്ടയുടെ തിരക്കി, ഇതെന്തുവാ അമ്മ തിരക്കിയെല്ലാം വന്നിട്ടാണ് അമ്മയും കൂടെ അപ്പോഴത്തേന് പോച്ചയും കൊണ്ട് ഇറങ്ങി വന്ന് നിങ്ങളെ ഈ വീഡിയോ കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ ഇത് ഞങ്ങൾക്കൊരു വലിയ അത്ഭുതം തന്നെയാണ്. ഇങ്ങനെ ഒരു അത്ഭുത കാഴ്ച. വാ, ഇട്ട കോഴിയെ കൂടെ കണ്ടിട്ട് വരാം. അപ്പൊ മുട്ടയിട്ട കോഴി അന്വേഷിച്ച് ഞങ്ങൾ വന്നതാ കേട്ടോ, ഞാനും അമ്മയും കൂടെ.
ഇവിടെ കിടന്നു ഈ കോഴിയെ.
അപ്പൊ ഈ കൂട്ടിലെ ഈ രണ്ട് കോഴിയിലേതോ ഒന്നാ അതിട്ടിരിക്കുന്നത്.
ആ ഇവര് രണ്ടിലേതോ
കാരണം എന്നാന്ന് ചോദിച്ചാൽ ഇവർ രണ്ടുപേരും ഇതിനകത്തിലുണ്ട്. അതുകൊണ്ട് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല ഇതാരാണെന്ന്. ഈ ഇവർ രണ്ടിലെ ഓരോ ഒരാളാണ് ആ മുട്ട ഇട്ടിരുന്നത്.
ഇവിടെ കിടന്ന്
ഈ കൂട്ടിലാ അമ്മയ്ക്ക് കിട്ടിയത് കണ്ടോ. ഇവർ രണ്ടിൽ ആരോ ഒരാളാണ്. നമുക്ക് ആ അത്ഭുത
എന്നും ഇതുപോലൊരു മുട്ടയാ ഇവൾ ഇടുന്നത്, ഇവിടെ ഇടുന്നത്.
ആ ആ
ഇന്ന് പക്ഷേ അത് രണ്ടെണ്ണം.
ഒരു മുട്ടയ്ക്കകത്ത് മറ്റൊരു മുട്ട. അയ്യോ, ഇങ്ങനത്തെയൊക്കെ നമുക്ക് കാണാൻ പറ്റുമല്ലേ. അപ്പൊ ഇവര് രണ്ടിൽ ആരോ ഒരാളാണ് ആ മുട്ട ഇട്ടിരിക്കുന്നത്. ആരാണെന്ന് ഞങ്ങൾ കണ്ടില്ല. കാണാത്ത കാര്യം നമ്മൾ കണ്ടെന്ന് പറയരുതല്ലോ.
ഇവർ രണ്ടിലാരേലും
അപ്പോൾ ഇവർ രണ്ടിൽ ആരേലും ഒരാളാണ്.
ആരെങ്കിലും
ഇവളാണ് ഇട്ടേക്കുന്നത് എന്നാ എനിക്ക് തോന്നുന്നത്. ഞാൻ പിടിച്ചു നോക്കിയിട്ട് മുട്ടയിടുന്ന ഭാഗമൊക്കെ കണ്ടിട്ട് ഒരു ഇച്ചിരി മുറിവ് പോലെയും ബ്ലഡുമായും ഒക്കെ വന്നേക്കുന്നത് ഇവൾക്കാണ്. അപ്പം ഏറ്റവും വലിയ ആ അത്രയും വലിയ മുട്ട പോകുന്നതിൻ്റെതായിട്ടൊക്കെയുള്ള അസ്വസ്ഥതകൾ ഇവളിലാണ് കണ്ടിരിക്കുന്നത്. അപ്പം ഇവളാണ് അങ്ങനെ ആ മുട്ട ഇട്ടിരിക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഞങ്ങളുടെ ഇത്രയും വലിയ, അതായത് സാധാരണ ഒരു കോഴി, അതായത് ഇത് ഗ്രാമശ്രീ ഇനത്തിൽപ്പെട്ട സാധാരണ ഒരു കോഴിയിൽ കണ്ട ഒരു മുട്ടയാണ് അത്രയും വലിപ്പമുള്ള ഒരു മുട്ട. അത് ഭയങ്കര എക്സൈറ്റ്മെൻറ്റും ഭയങ്കര ഹാപ്പിനെസ്സും എനിക്ക് തോന്നി. അപ്പം അമ്മയുടെ അഭിപ്രായങ്ങൾ, അമ്മയ്ക്ക് കണ്ടപ്പോൾ എന്തോ തോന്നിയേ?
ഞാനോർത്ത് എന്ത് വഴി കിടക്കുന്ന ഇത്രയും വലിപ്പത്തിലൊന്നും കണ്ട് താറാവിനെ പിടിച്ചിട്ടിട്ട് അങ്ങോട്ട് ചെന്ന് അടുത്ത് ചെന്ന് നോക്കുമ്പോൾ മുട്ട. അപ്പൊ ഞാൻ എളുപ്പം അനുശ്രീയെ വിളിച്ചു. അനുശ്രീ, അയ്യോ ഇത് കണ്ടോ ഈ മുട്ട? അപ്പൊ അനുശ്രീ പറഞ്ഞു, അയ്യോ ഇതെങ്ങനെ ഇട്ടു ഈ മുട്ട ഇത്?
ഇത്രയും വലിയ മുട്ട എങ്ങനെ ഇട്ട്? ഞാൻ സ്വാമിയായിട്ട് ഫ്രിഡ്ജിൽ വെച്ചേരെ, എനിക്ക് അടുത്ത ദിവസം ഇത് പൊരിച്ചു തരണം.
അപ്പൊ അനുശ്രീ ആ മുട്ട കഴിക്കാൻ റെഡി ആയിട്ടിരിക്കുക. അനുശ്രീ സ്വാമിയാണ്, ശബരിമലയ്ക്ക് പോവാണ്. പോയിട്ട് വന്ന് അടുത്ത ദിവസം അത് പൊരിച്ച് കഴിക്കാൻ അനുശ്രീ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ വീണ്ടും വീണ്ടും പറയുക, നമ്മളെ ഞാൻ വീണ്ടും വീണ്ടും പറയുക, നമ്മളെ പോലുള്ള സാധാരണക്കാരായ വീട്ടമ്മമാരിലെത്തണം ഇങ്ങനൊരു എന്താ പറയുക, നമുക്കൊരു സന്തോഷമില്ലേ അത് എത്തിക്കാണുന്നത്. ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്തിച്ചു കൊടുക്കുക. അതായത് കോഴി ഫാമുകളും പോൾട്രി, അതായത് ചെറുകിട കോഴി കർഷകർ ഇത് കണ്ട് അവർക്കൊരു സന്തോഷം തോന്നും. ഞങ്ങളുടെ സന്തോഷമാണ് ഞങ്ങൾ ഇത്രയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന തന്നെയും പിന്നെ അമ്മയും മോളും. അതൊരു വലിയൊരു ഞങ്ങൾക്ക് എന്താ പറയുക, നമ്മുടെ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത ഒരു വലിയൊരു അത്ഭുത കാഴ്ച തന്നെയായിരുന്നു ഞങ്ങൾക്ക് കേട്ടോ. മറ്റെവിടെയെങ്കിലും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം ടാറ്റ, ബൈ ബൈ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരുപാട് സ്നേഹത്തോടെ priyas anusree vlog.